ഏറ്റുമാനൂർ എസ് എം എസ് എം public ലൈബ്രറിയുടെ ശ്രീമൂലം നേച്ചർ ക്ലബ്ബും ഏറ്റുമാനൂർ സാൻജോസ് വിദ്യാലയവും ചേർന്ന് ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. സാൻജോസ് വിദ്യാലയ അങ്കണത്തിൽ സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മാവിൻ തൈ നട്ട് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണം ഓരോ വ്യക്തിയുടെയും കടമയാണെന്നും മരങ്ങൾ മുറിച്ചും മണ്ണെടുപ്പ് നടത്തിയും പരിസ്ഥിതിയെ നശിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. മനുഷ്യരാശി നേരിടുന്ന വലിയ സാമൂഹിക പ്രശ്നങ്ങളിലൊന്ന് പാരിസ്ഥിതിക പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. യുണൈറ്റഡ് നേഷൻസ് എന്തിനാണ് ലോക പരിസ്ഥിതി ദിനം ഇങ്ങനെ ആചരിക്കണം എന്ന് പറയുന്നത്? ഇന്ന് മാനവരാശി നേരിടുന്ന ലോകത്തെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രശ്നങ്ങളിലൊന്ന് പാരിസ്ഥിതിക പ്രശ്നം തന്നെയാണ്. അന്തരീക്ഷത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന കാർബൺ ഡയോക്സൈഡ് വിവിധ വിദേശ രാജ്യങ്ങളിൽ ശുദ്ധവായു ശ്വസിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്ന രൂപത്തിലേക്ക്, അത് അത്രത്തോളം കാർബണെ ബഹിർഗമിക്കുന്ന രൂപത്തിലേക്ക് വരുന്നു. ഇത്തരമൊരു സ്ഥിതിവിശേഷം നമുക്ക് പരിഹരിക്കപ്പെടണമെങ്കിൽ സമൂഹത്തിന് നല്ല അവബോധം സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് പാരിസ്ഥിതിക സംരക്ഷണം ഉറപ്പാക്കുന്ന രൂപത്തിലേക്ക് വരണം.
ശ്രീമൂലം നേച്ചർ ക്ലബിന്റെയും കേരള വനം വകുപ്പിന്റെയും സഹകരണത്തോടെ നടത്തിയ പ്രകൃതി പഠന ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും മികച്ച ക്യാമ്പ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സി ശശി ചെറുപ്ലാക്കലിനുള്ള ഉപഹാരവും മന്ത്രി വിതരണം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. കൊടുവത്താനം സെന്റ് ജോസഫ് ക്നാനായ പള്ളി വികാരി ഫാദർ ലുക്ക് കരിമ്പിൽ, റബ്ബർ ബോർഡ് മുൻ വൈസ് ചെയർമാൻ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ, സാൻജോസ് വിദ്യാലയ principal sister Anupama, P T A president M V Muraleedharan, Deepika ലേഖകൻ രാജു കുടിലിൽ, നേച്ചർ ക്ലബ്ബ് കമ്മിറ്റി അംഗം ജെയിംസ് പുളിക്കൻ, ലൈബ്രറി ആയുഷ്കാല അംഗം കെ പി അനിൽകുമാർ, അംബിക രാജീവ്, രാജു എബ്രഹാം എന്നിവർ സംസാരിച്ചു. ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ സ്വാഗതവും കൺവീനർ എം പി സുനിൽ കൃതജ്ഞതയും പറഞ്ഞു. സാൻജോസ് വിദ്യാലയത്തിൽ ജനറേറ്ററിന്റെ അഭാവമുണ്ടായിരുന്നു. സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി ജനറേറ്റർ വാങ്ങി നൽകാമെന്നും മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. കൂടാതെ സ്കൂളിലേക്കുള്ള ബൈപ്പാസിൽ നിന്നുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. I four U news, ഏറ്റുമാനൂർ.